തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപീശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഇന്ന് ഭാഗവതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമായ ഗജേന്ദ്രമോക്ഷത്തിന്റെ കഥയാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അധികം താമസിപ്പിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കഥ മുഴുവനായി കേൾക്കാൻ ശ്രമിക്കുക. ഈശ്വരന്റെ കണക്ക് പുസ്തകത്തില് നമ്മളെല്ലാവരും ചെയ്ത കർമ്മങ്ങൾ ഇങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട് അല്ലെ? അപ്പൊ ആ കർമ്മഫലത്തിൽ നിന്ന് ഒരിക്കലും നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ല എന്നുള്ളതിന്റെ ഒരു വലിയ എക്സാമ്പിൾ ആണ് നമ്മുടെ ഗജേന്ദ്രമോക്ഷം എന്നുള്ള ഈ കഥയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പോകുന്നത്. അതായത് പൂർവ്വജന്മത്തിലും ഈ ജന്മത്തിലും എല്ലാ ജന്മത്തിലും നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന് അതതായ ഫലങ്ങളുണ്ട്. അത് പോസിറ്റീവ് ആവാം, നെഗറ്റീവ് ആവാം. അതേപോലെ തന്നെ ഈ ജന്മങ്ങളിൽ നമ്മൾ മനുഷ്യൻ തന്നെ ആവണം എന്നില്ല, മൃഗമാവാം. അതേപോലെ തന്നെ വേറെ ഏത് ചരാചരങ്ങളായും മലയായും പുഴയായും മരമായും പൂവായും ഒക്കെ നമ്മൾ മാറാം. അപ്പൊ ഈ ഒരു ജന്മങ്ങളിലൊക്കെ നമ്മൾ ചെയ്ത കർമ്മത്തിന് നമുക്ക് യഥാർത്ഥമായ ഫലം എന്തായാലും ദൈവം തരുന്നതാണ്. അപ്പൊ അത് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു കഥയാണ് ഗജേന്ദ്രമോക്ഷം. അപ്പൊ കഥ എന്താണെന്ന് നമുക്ക് കേൾക്കാം. ത്രികുടാചലത്തിലെ വരുണന്റെ ഒരു മനോഹരമായ പൂന്തോട്ടത്തിന്റെ അടുത്ത് ഒരു തടാകം ഉണ്ടായിരുന്നു. നിറയെ താമരപ്പൂക്കളൊക്കെ ഉള്ളൊരു തടാകമായിരുന്നു അത്. അത് മാത്രമല്ല, ആ ഒരു തടാകത്തിലെ വെള്ളം എന്ന് പറയുന്നത് ഭയങ്കര മധുരമുള്ളതുമായിരുന്നു. ആ തടാകത്തിന്റെ അടുത്തായിട്ട് ഒരു ആനക്കൂട്ടം തന്നെ താമസിച്ചിരുന്നു. ആ ആനക്കൂട്ടത്തിന്റെ നേതാവാണ് ഗജേന്ദ്രൻ. ഗജേന്ദ്രൻ നല്ല തലയെടുപ്പുള്ള ആന തന്നെയായിരുന്നു. മാത്രമല്ല നല്ല ശാന്ത സ്വരൂപനായ ഒരു ആനയായിരുന്നു കേട്ടോ. ആ ഗജേന്ദ്രൻ ആ പടയെ മുഴുവൻ നയിക്കുന്ന ആന തന്നെയായിരുന്നു. ഗജേന്ദ്രൻ എന്നും ഭാര്യയും മക്കളൊക്കെയായി ആ തടാകത്തിൽ വരികയും ദാഹം മാറ്റുകയും അതേപോലെ തന്നെ നീരാടി കുളിച്ച് സന്തോഷമായി ജീവിച്ചിട്ടുണ്ടായിരുന്ന ഒരു ആനയായിരുന്നു. നമ്മളൊക്കെ ജീവിക്കുന്നത് പോലെ തന്നെ വളരെ ആസ്വദിച്ചാണ് ഗജേന്ദ്രൻ ഭാര്യമാർക്കും അതേപോലെ മക്കളുടെയൊക്കെ കൂടെ ആ ഒരു ത്രികുടാചലത്തില് ജീവിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു ദിവസം ഗജേന്ദ്രൻ ആ തടാകത്തില് വെള്ളം കുടിക്കാനായിട്ട് വരികയാണ് കേട്ടോ. അപ്പൊ അങ്ങനെ വെള്ളം കുടിക്കാൻ വരുന്ന സമയത്ത് തന്റെ പടയിലുള്ള എല്ലാവരും വെള്ളം കുടിച്ച് തീരുന്നത് വരെ ഗജേന്ദ്രനും അവിടെ കാത്തു നിൽക്കാറുണ്ടായിരുന്നു. കാരണം ആ ഒരു പടയുടെ, ആനപ്പടയുടെ നേതാവാണല്ലോ ഗജേന്ദ്രൻ. അപ്പൊ പടയിലുള്ള എല്ലാവരും വെള്ളം കുടിച്ച് തീരുന്നത് വരെ ഗജേന്ദ്രനും അവിടെ കാത്തു നിന്നു. അങ്ങനെ എല്ലാവരും വെള്ളം കുടിച്ച് മടങ്ങിയതിനു ശേഷം ഗജേന്ദ്രൻ ആ ഒരു പുഴയിൽ നിന്ന്, അതായത് ആ ത്രികുടാചലത്തിലെ ആ പുഴയിൽ നിന്ന് കാല് എടുക്കുന്ന ആ സമയത്ത്, അതായത് ആ തടാകത്തിന്റെ ആ വെള്ളത്തിന്റെ ദിക്കിൽ നിന്ന് കാലെടുക്കുന്ന സമയത്ത് കാലില് ഒരു മുതല വന്ന് അള്ളിപ്പിടിക്കുകയാണ് ചെയ്യുന്നത്. അള്ളിപ്പിടിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ കടി ഇങ്ങനെ മുറുക്കി പിടിക്കുകയാണ് കേട്ടോ. അതായത് ഗജേന്ദ്രൻ തോന്നുകയാണ് ഓരോ നിമിഷം കാലെടുക്കാൻ ശ്രമിക്കുന്തോറും ആ ആ വെള്ളത്തിലേക്ക് ഗജേന്ദ്രൻ താഴ്ന്ന് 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 പോവുകയാണ് എന്നുള്ളൊരു തോന്നലാണ് ഉണ്ടാവുന്നത്. ആ മുതലേ ആവട്ടെ അള്ളിപ്പിടിക്കുകയാണ്. ഓരോ പ്രാവശ്യം ഗജേന്ദ്രൻ കാലെടുക്കാൻ ശ്രമിക്കുന്നതോറും അതിന്റെ കടി അത് കൂടുതലായി മുറുക്കി വരികയാണ്. ഈ ഒരു അവസ്ഥയിൽ ഗജേന്ദ്രൻ തിരിഞ്ഞു നോക്കുന്നുണ്ട്, അതായത് തന്റെ കൂട്ടത്തിലുള്ള ആരെങ്കിലും തന്റെ കൂടെ ഉണ്ടോ എന്ന്. പക്ഷേ ഗജേന്ദ്രനെ കാണാൻ സാധിച്ചു, ആരും തന്നെ ഇല്ല. കാരണം എല്ലാരും വെള്ളം കുടിച്ച് ദാഹമൊക്കെ മാറ്റി മടങ്ങിക്കഴിഞ്ഞു. സായാഹ്നമാണത്, എല്ലാവരും മടങ്ങിക്കഴിഞ്ഞു, വൈകുന്നേര സമയമാണ്. അപ്പോ വളരെയധികം വിഷമാവാണ്, അതായത് തന്നെ സഹായിക്കാൻ ആരും തന്നെ ഇല്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് പോവുകയാണ് ഗജേന്ദ്രൻ. പല സമയത്ത് ആ കാലിങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അതായത് ആ മുതലയുടെ കയ്യിൽ നിന്ന് കാല് വലിച്ചുകൊണ്ട് ഇരിക്കുന്നുണ്ട്. പക്ഷെ ഒട്ടും തന്നെ സാധിക്കുന്നില്ല. അവസാനം മനസ്സിലാവുകയാണ് തന്റെ മരണം സുനിശ്ചിതമാണ് എന്ന്. അതായത് ആ ഒരു മുതലയ്ക്ക് കീഴടങ്ങാം എന്നുള്ളൊരു മനോവസ്ഥയിൽ നിൽക്കുകയാണ് ഗജേന്ദ്രൻ. അപ്പോഴാണ് തന്റെ പൂർവ്വജന്മത്തില് താൻ ചെയ്ത എന്തൊക്കെയോ കർമ്മങ്ങളുടെ ഒരു ബാക്കിയായി തനിക്ക് ഒരു സ്മരണ ഉണ്ടാവണം. അതായത് ഗജേന്ദ്രനായ ആ ആനയ്ക്ക് ഒരു സ്മരണ ഉണ്ടാവണം. അതായത് ഭഗവാൻ നാരായണനെ കുറിച്ചും ഒക്കെ ആ ഒരു വൈകുണ്ഠവാസനെ കുറിച്ചൊക്കെ ഉള്ളൊരു ഓർമ്മകള് തന്റെ മനസ്സിൽ ഇങ്ങനെ എന്താ പറയാ ഇങ്ങനെ വരികയാണ്. നമുക്ക് റിവൈൻഡിങ് ഒക്കെ വരില്ലേ, അതായത് നമ്മൾ പറയുമല്ലോ, ഇപ്പൊ നന്നായി പാടുന്ന ഒരാളൊക്കെ ഉണ്ടെങ്കിൽ അവർ പൂർവ്വജന്മത്തിൽ കിട്ടുന്ന ഒരു കലകളുടെ ഒരു രസമാണ് എന്നൊക്കെ. അപ്പൊ അതേപോലെ തന്നെ ഗജേന്ദ്രൻ പൂർവ്വജന്മത്തില് ആരോ ഒരു വലിയ ഭക്തനായിരിക്കാം, ആ ഒരു ഇതായിരിക്കാം നമുക്ക് ഈ ജന്മത്തിലെ ഗജേന്ദ്രന് കിട്ടിയത്. അപ്പൊ ഭഗവാൻ ശ്രീഹരിയെ കുറിച്ചും ഭഗവാൻ നാരായണനെ കുറിച്ചും ഉള്ളൊരു ഓർമ്മകളും സ്മരണകളും ഒക്കെ ഗജേന്ദ്രന്റെ മനസ്സിൽ വരികയാണ്. അങ്ങനെ ആ ഒരു സമയത്ത് തനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത നിസ്സഹായാവസ്ഥയിൽ നിൽക്കുന്ന ആ സമയത്ത് ഭഗവാൻ നാരായണനെ വിളിക്കുകയാണ്. തുമ്പിക്കൈയെല്ലാം പൊക്കി ആകാശത്തിലേക്ക് നോക്കി ഭഗവാനെ വിളിക്കുകയാണ്. അതായത് ചിഹ്നം വിളിയിലൂടെയാണ് വിളിക്കുന്നത്. നമ്മൾ മനുഷ്യന്മാർക്കൊക്കെ ആണെങ്കിൽ ഭഗവാനെ ശ്രീകൃഷ്ണ അല്ലെങ്കിൽ ഈശ്വര എന്നൊക്കെ നമ്മൾ വിളിക്കും അല്ലെ. അപ്പൊ ആനകളാണ്, അപ്പൊ അവർക്ക് വിളിക്കാനും അക്ഷരങ്ങൾ പറയാനൊന്നും അറിയില്ല, അവരുടെ ഭാഷ ചിഹ്നം വിളിയിൽ തന്നെയാണ്. അപ്പോ ചിഹ്നം വിളിക്കുകയാണ് ഭഗവാൻ നാരായണനെ, വൈകുണ്ഠവാസനെ വിളിക്കുകയാണ്. ഭഗവാൻ ഭക്തവത്സലനാണല്ലേ, അതായത് ഭക്തരുടെ ഒരു ദുർഘടാവസ്ഥയിൽ ഒരിക്കലും കൈവിടില്ല. ഒരു എന്താ പറയാ, നാരായണ ഭക്തന്മാരെ മോസ്റ്റ്ലി എക്സ്പീരിയൻസ് ചെയ്ത ഒരു കാര്യമായിരിക്കും. ഭയങ്കര ബുദ്ധിമുട്ടേറിയ ഘട്ടത്തിലൂടെയൊക്കെ നമ്മളെ കൊണ്ടുപോകും, പക്ഷെ ഒരിക്കലും നമ്മളെ കൈവിടില്ല. അതായത് ഭഗവാന്റെ ആ ഒരു ഭഗവാൻ എന്ന് പറയുന്ന ആ ഒരു ചൈതന്യത്തിൽ നമ്മുടെ വിശ്വാസത്തെ അടിയുറപ്പിക്കുകയാണ് ഈ ഒരു പ്രവൃത്തിയിലൂടെ ഭഗവാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോ ഗജേന്ദ്രനും അതേപോലെ തന്നെ ആകാശത്തിലേക്ക് നോക്കി ഭഗവാൻ ശ്രീഹരിയെ വിളിക്കുകയാണ്, ചിഹ്നം വിളിയിലൂടെ ഭഗവാനെ വിളിക്കുകയാണ്. അപ്പോഴതാ തന്റെ ഭക്തന്റെ വിളി കേട്ട ഭഗവാൻ ഗരുഡാരൂഢനായിട്ടാണ് അവിടെ എത്തുന്നത്. ഗരുഡന്റെ മേലെ ഏറിയാണ് ഭഗവാൻ അവിടെ ഗജേന്ദ്രന്റെ അടുത്ത് എത്തുന്നത്. അങ്ങനെ ഭഗവാൻ പ്രത്യക്ഷനാവുകയാണ്. ഭഗവാനെ കാണുന്ന ഗജേന്ദ്രന്റെ കണ്ണുകളിലൂടെ അശ്രു വരികയാണ്. അതായത് ഈ ഒരു ദുർഘടമായ അവസ്ഥയിൽ എന്നെ സഹായിക്കാനായി നേരിട്ട് വന്ന ഭഗവാനെ കണ്ട് ഗജേന്ദ്രന്റെ കണ്ണിലൂടെ കണ്ണുനീർ വരികയാണ്. നമുക്കൊക്കെ അങ്ങനെയാണല്ലേ, ഒരു വിഷമാവസ്ഥ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാവുന്ന സമയത്ത് അതിൽ നിന്ന് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ നമുക്ക് കരകയറാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു വെളിച്ചം കാണുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവുന്ന ഒരു സന്തോഷം അത് അശ്രുക്കളായി കണ്ണിലൂടെ വരാറുണ്ട്. അതേ അവസ്ഥയാണ് ഇവിടെ ഗജേന്ദ്രനും സംഭവിക്കുന്നത്. അതായത് തന്നെ രക്ഷിക്കാൻ വേണ്ടി തന്റെ ഒരു വിളിയുടെ പേരിൽ ഭഗവാൻ വരികയാണ്, നേരിട്ട് വരികയാണ്. അത് കാണുന്ന ഗജേന്ദ്രന്റെ കണ്ണിലൂടെ അശ്രുക്കൾ വരികയാണ്. ആ ഒരു തടാകത്തിൽ ഒരുപാട് താമരകളുള്ള തടാകമാണല്ലോ അത്. അപ്പൊ ആ തടാകത്തിലെ താമരകളിൽ നിന്ന് തന്റെ തുമ്പിക്കൈ താഴ്ത്തി പിടിച്ച് കുറച്ച് താമരകൾ എടുത്ത് ഭഗവാന്റെ നേരെ നീട്ടുകയാണ് ഗജേന്ദ്രൻ. ആ ഒരു സന്തോഷത്തിന്റെ പേരിൽ, അതായത് തന്റെ ആ ദുർഘടാവസ്ഥയിലും ഭഗവാനെ കണ്ട് ആദരിക്കാനും പ്രാർത്ഥിക്കാനും തന്റെ ഭക്തി ഉണർത്തിക്കാനും ഒന്നും ഗജേന്ദ്രൻ മറന്നിരുന്നില്ല. അപ്പൊ തന്റെ ആ ഒരു തുമ്പിക്കൈയിലെ ആ താമരകളെല്ലാം ഭഗവാനെ നീട്ടുകയാണ്. ഗരുഡാരൂഢനായി വരുന്ന ഭഗവാൻ ഇത് കണ്ട് ഗജേന്ദ്രനെ അനുഗ്രഹിക്കുന്നുണ്ട്. മാത്രമല്ല തന്റെ സുദർശന ചക്രം കൊണ്ട് ആ ഒരു മുതലയുടെ തലയുടെ ഭാഗത്ത് ഒരു മുറിവ് കൊടുക്കുകയും, അതായത് അതിനെ വധിക്കുന്ന രീതിയിൽ, അതിന് മരണം സംഭവിക്കുന്ന രീതിയിൽ ഒരു മുറിവേൽപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഭഗവാന്റെ സുദർശന ചക്രത്തിന്റെ ആ ഒരു സ്പർശനം ഏൽക്കുന്ന ആ ഒരു നിമിഷം തന്നെ ആ മുതല തന്റെ ശരിയായ രൂപത്തിലേക്ക് വരികയാണ്. അതായത് ഒരു ഗന്ധർവനായിരുന്നു, ഒരു ഗന്ധർവന്, അതായത് ഗന്ധർവ ലോകത്തിലെ ഒരു ഗന്ധർവന് കിട്ടിയ ശാപത്തിന്റെ പേരിലാണ് ഇങ്ങനെ ഒരു മുതലയായി ഈ ഒരു തടാകത്തില് വന്നിരിക്കുന്നത് കേട്ടോ. മുതലയായി മാറി ഇവിടെ എത്തിയിരിക്കുന്നത്, ജനിക്കുന്നത്. അപ്പോ ഗന്ധർവ ലോകത്തിലെ ഒരു ഗന്ധർവനായിരുന്നു അദ്ദേഹം. അദ്ദേഹം തിരിച്ച് ഗന്ധർവ ലോകത്തിലേക്ക് തന്നെ മടങ്ങുകയാണ്. അദ്ദേഹത്തിനും ശാപമോക്ഷം ലഭിച്ചിരിക്കുകയാണ്. ഇനി വഴിയെ ഈ ഗന്ധർവന്റെ കഥ എന്താണ് എന്നുള്ളത് പറഞ്ഞു തരാം. അതിനു മുമ്പ് നമുക്ക് ഗജേന്ദ്രൻ എന്താണ് സംഭവിക്കുന്നത്, ഗജേന്ദ്രൻ എന്താണ് ചോദിക്കുന്നതെന്ന് കേൾക്കാം. അപ്പോ ഭഗവാനെ നേരിട്ട് കണ്ട ഗജേന്ദ്രന് ഒന്നും വേണ്ട ഇനി, അതായത് ഭഗവാനെ കാണുമ്പോ തന്നെ ആ ആനന്ദമായി കഴിഞ്ഞു. അതായത് പിന്നെ അതിന്റെ അപ്പുറമുള്ള കാഴ്ചകൾ എന്ന് പറയുന്നത് ഒന്നുമല്ല. അപ്പൊ ഗജേന്ദ്രന് ഭഗവാനെ കണ്ടത് ആ കണ്ട ആ മാത്രയിൽ തന്നെ പിന്നെ ഭൂമിയിൽ വസിക്കണമെന്നോ ഭൂമിയിൽ ജീവിക്കണമെന്നോ ഒന്നും ആഗ്രഹമില്ലാതെയായി. അതായത് ഭഗവാന്റെ കൂടെ പോയി വൈകുണ്ഠത്തില് ഒരു ചെറിയ സ്ഥാനമാണ് ഗജേന്ദ്രൻ ആവശ്യപ്പെടുന്നത്. ഭഗവാനോട് ചോദിക്കുക, റിക്വസ്റ്റ് ചെയ്യുകയാണ്. അതായത് വളരെ താഴ്മയോടെ അപേക്ഷിക്കുകയാണ്, എനിക്ക് ഇനി ഈ ഒരു ലോകത്ത് അല്ലെങ്കിൽ ഈ ഒരു ഭൂമിയിൽ എനിക്ക് ജീവിക്കണം എന്നില്ല, കാരണം ഞാൻ അത്രയേറെ സന്തോഷത്തിന്റെ ആ ഒരു തലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഭഗവാനെ എനിക്ക് മോക്ഷം തന്ന് എന്നെ അനുഗ്രഹിച്ചാലും എന്നാണ് ഗജേന്ദ്രൻ ഭഗവാനോട് പറയുന്നത്. മഹാവിഷ്ണു ഈ ഒരു വാക്കുകൾ കേൾക്കുന്ന മാത്രയിൽ തന്നെ ഗജേന്ദ്രന്റെ ആ വളരെ വലിയ ആഗ്രഹം സാധിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് തന്റെ ഒപ്പം വൈകുണ്ഠത്തിലേക്ക് ഗജേന്ദ്രനെയും കൊണ്ടുപോയി അവിടെ ഒരു സ്ഥാനം കൊടുക്കുകയാണ് ഭഗവാൻ. വൈകുണ്ഠവാസൻ, വൈകുണ്ഠനാഥൻ, അതായത് നമ്മുടെയൊക്കെ പരിപാലകൻ, നമ്മുടെയൊക്കെ ഒരു പാരന്റ് ആണ് അല്ലെ. അതായത് ഭൂമിയിലെ ഏതൊരു ചരാചരങ്ങൾക്കും എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് മനുഷ്യനാവട്ടെ മൃഗമാവട്ടെ ചെറിയൊരു വ്യക്തിയാവട്ടെ, അല്ലെങ്കിൽ ചെറിയൊരു കുട്ടിയാവട്ടെ, വലിയൊരാളാവട്ടെ, ഏത് തലത്തിൽ നിൽക്കുന്ന ഏതൊരാൾക്കും എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും നമ്മൾ പരിപാലകനെ അറിയിച്ചു കഴിഞ്ഞാൽ ഒരു പാരന്റിനെ പോലെയാണ് നമ്മളെ ശുശ്രൂഷിച്ച് കൊണ്ടുപോകുന്നത് അല്ലെ. അപ്പൊ അങ്ങനെ നമ്മളെ നോക്കി പരിപാലിച്ച് കൊണ്ടുപോകുന്ന ആ വൈകുണ്ഠനാഥൻ, നമ്മുടെയൊക്കെ ഈ ലോകത്തിന്റെ നാഥൻ നിഖിലൻ, ആ ഒരു ഗജേന്ദ്രനെയും തൻ്റെ ഒപ്പം വൈകുണ്ഠത്ത് കൊണ്ടുപോയി ഒരു സ്ഥാനം കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതാണ് ഗജേന്ദ്ര മോക്ഷത്തിന്റെ കഥ. ഇനി ഈ മുതലയും ഈ ഗജേന്ദ്രനും ആരായിരുന്നു പൂർവ്വജന്മത്തിൽ, എന്തുകൊണ്ടാണ് അവർക്ക് ഈ ഒരു ആനയായും മുതലയായും അത് അല്ലെങ്കിൽ ഈ ഒരു സംഭവത്തിലൂടെയൊക്കെ മോക്ഷം ലഭിച്ചത് എന്നുള്ള കഥ ചെറുതായിട്ട് നോക്കിയിട്ട് വരാം. ആദ്യം തന്നെ നമുക്ക് ഗന്ധർവന്റെ കഥ, എങ്ങനെയാണ് ഈ ഗന്ധർവൻ, ഗന്ധർവ ലോകത്തിലുള്ള ഈ ഗന്ധർവൻ ഈ ഒരു മുതലയുടെ രൂപത്തിൽ ഈ ഒരു തടാകത്തിലേക്ക് എത്തിയത് എന്ന് അറിയാം. ഒരിക്കൽ ബ്രാഹ്മണ ശ്രേഷ്ഠനായ ദേവസി ഗന്ധർവ ലോകത്തിലേക്ക് എത്തുകയാണ്. അങ്ങനെ അവരൊരു ദിവസം ഒരു തടാകത്തിൽ ഒരുമിച്ച് സ്നാനം ചെയ്യാൻ പോയി. അങ്ങനെ സ്നാനത്തിനിടയിൽ ദേവസി, ബ്രാഹ്മണ ശ്രേഷ്ഠനായ ദേവസി ഭഗവാൻ സൂര്യനാരായണനെ, അതായത് സൂര്യ നമസ്കാരം ചെയ്തുകൊണ്ടിരിക്കുന്ന വേളയായിരുന്നു. ഗന്ധർവനല്ലേ, അഹങ്കാരം കുറച്ചൊക്കെ ഉണ്ടാവും അല്ലെ. അപ്പൊ ഗന്ധർവൻ ആ ഒരു സമയത്ത് ഒരു ചെറിയ കുസൃതി കാണിക്കുകയാണ്. അതായത് തടാകത്തിന്റെ അല്ലെങ്കിൽ ആ ജലാശയത്തിന്റെ താഴെ പോയി ഈ ബ്രാഹ്മണ ശ്രേഷ്ഠന്റെ കാല് പിടിച്ച് താഴേക്ക് വലിക്കുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം ജലത്തിലേക്ക് താഴ്ന്നു പോകുന്നുണ്ട്. ഇത് ഒരു ചെറിയൊരു പ്രവൃത്തി, ഈ ഒരു ചെറിയ പ്രവൃത്തി ബ്രാഹ്മണ ശ്രേഷ്ഠന് ഒരുപാട് കോപം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അതായത് അദ്ദേഹം വളരെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഭഗവാൻ സൂര്യനാരായണനെ വന്ദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു പ്രവൃത്തി ഗന്ധർവൻ ചെയ്യുന്നത്. അപ്പൊ അതിന് ഈ ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠൻ ശപിച്ചു വിടുകയാണ്. നീ ഈ പ്രകാരം ഒരു മുതലയെ പോലെ എന്റെ കാലുകളിലേക്ക് അള്ളിപ്പിടിച്ച് എന്നെ താഴോട്ട് വലിക്കുന്ന നീ മുതലയായി തന്നെ മാറട്ടെ എന്നായിരുന്നു ആ ശാപം. അപ്പൊ ഇത് കേൾക്കുന്ന ഗന്ധർവന് ഭയങ്കരമായി പേടിയാവുകയാണ് ചെയ്യുന്നത്. അതായത് ഞാൻ ഒന്നും മനസ്സിൽ വിചാരിച്ചല്ല, അല്ലെങ്കിൽ ഞാൻ അങ്ങേ ദ്രോഹിക്കണം എന്ന് വിചാരിച്ചല്ല ഈ കാര്യം ചെയ്തത്, അതുകൊണ്ട് തന്നെ എന്നെ ഇങ്ങനെ ശപിക്കല്ലേ എന്ന് ഒരുപാടധികം റിക്വസ്റ്റ് ചെയ്തു, ഒരുപാടധികം താഴ്മയായി അദ്ദേഹത്തിനോട് പറയുന്നുണ്ട്. പക്ഷേ ബ്രാഹ്മണ ശ്രേഷ്ഠനാവട്ടെ ശപിച്ചാൽ ശാപം ശപിച്ചത് തന്നെയാണ്, അതിനെ തിരിച്ചെടുക്കാനുള്ളൊരു വഴി ഇല്ല, അങ്ങനെയാണ്. അപ്പോ ബ്രാഹ്മണ ശ്രേഷ്ഠൻ പറഞ്ഞു, നീ ഭയപ്പെടണ്ട, നീ ഒന്നും വിചാരിക്കാതെയാണ് ഈ ഒരു ചെറിയ കുസൃതി ചെയ്തത് എന്നുള്ളത് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു സമയത്ത് ഉണ്ടായിരുന്ന ദേഷ്യത്തിലാണ് ഞാൻ നിന്നെ ശപിച്ചത്. അതുകൊണ്ട് തന്നെ നിനക്ക് ഞാനൊരു ശാപമോക്ഷം തരാം. ഭഗവാൻ മഹാവിഷ്ണു, അതായത് നമ്മുടെയൊക്കെ പരിപാലകനാണ് മഹാവിഷ്ണു, അദ്ദേഹത്തിന്റെ കൈകൊണ്ട് തന്നെ ആവട്ടെ നിന്റെ ശാപമോക്ഷം എന്ന് ഉള്ളൊരു രീതിയിൽ ഈ ശാപത്തിനെ മാറ്റി. അങ്ങനെയാണ് ഈ ഒരു ഗന്ധർവൻ ഈ ഒരു തടാകത്തിൽ, അതായത് ത്രികുടാചലത്തിലെ ഈ ഒരു തടാകത്തില് ഒരു മുതലയായി കാലാകാലങ്ങളായി ഭഗവാന്റെ ആ ഒരു വരവിന് വേണ്ടി കാത്ത് ഇരിക്കുകയാണ്. ഇതാണ് ഗന്ധർവന്റെ കഥ. ഇനി ഗജേന്ദ്രൻ എങ്ങനെയാണ് ഈ ഒരു ഗജേന്ദ്ര രൂപത്തിലേക്ക് എത്തിയത് എന്നുള്ള കഥ കാണാം.
പൂർവജന്മത്തിൽ ഗജേന്ദ്രന്റെ പേര് ഇന്ദ്രദ്യുമ്നൻ എന്നായിരുന്നു കേട്ടോ. ഇന്ദ്രദ്യുമ്നൻ ഒരു രാജാവായിരുന്നു. അതായത് ഇന്ന് ഉത്കല എന്ന ഭാഗം ആണ് ഒറീസ എന്നൊരു സ്ഥലമായി അറിയപ്പെടുന്നത്. ആ ഉത്കല എന്ന സ്ഥലത്തിലെ പാണ്ഡ്യ രാജാവായിരുന്നു ഇന്ദ്രദ്യുമ്നൻ. ഇന്ദ്രദ്യുമ്നനെ കുറിച്ച് മഹാഭാരതത്തിലും ഭാഗവതത്തിലും ഒക്കെ വിവരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കഥ അതിലൊക്കെ വിവരിക്കുന്നുണ്ട്. അദ്ദേഹം വളരെ വലിയ വിഷ്ണു ഭക്തനായിരുന്നു. അതായത് മഹാവിഷ്ണുവിന്റെ ഒരു കഠിന ഭക്തൻ തന്നെയായിരുന്നു. അതായത് അത്രയേറെ വിശ്വസിക്കുന്നുണ്ട് അദ്ദേഹം മഹാവിഷ്ണുവിൽ തന്നെ. അങ്ങനെ അദ്ദേഹം ഒരു ക്ഷേത്രമൊക്കെ പണി ചെയ്തു. ആ ക്ഷേത്രമാണ് ഇന്ന് പുരി ജഗന്നാഥ സ്വാമി ക്ഷേത്രമായി അറിയപ്പെടുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഭക്തി എന്ന് പറയുന്നത് വളരെ വലുതായിരുന്നു. മാത്രമല്ല അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരു ചെറിയ അഹങ്കാരവും ഉണ്ടായിരുന്നു. അതായത് താനാണ് ഭഗവാന്റെ ഏറ്റവും പ്രഥമ ഭക്തൻ എന്നായിരുന്നു ആ അഹങ്കാരം. ഭഗവാന്റെ ഭക്തരിൽ ഒരുപാട് ഈഗോ ഒക്കെ വളരുന്നത് ഭഗവാൻ ഒരിക്കലും ഇഷ്ടപ്പെടുന്ന കാര്യമല്ല. കാരണം ഭഗവാന്റെ ഭക്തർ എന്ന് പറയുന്നത് ഭഗവാനെ ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്കാരാണ്. ഒക്കെ നമ്മുടെയൊക്കെ പാരന്റ്സ് അങ്ങനെയാണല്ലേ. നമ്മളിൽ എന്തെങ്കിലും ഒരു മോശ സ്വഭാവം അല്ലെങ്കിൽ ഒരു മോശ സ്വഭാവത്തിന്റെ ഒരു ഉത്ഭവമൊക്കെ കാണുമ്പോൾ അവരപ്പം തന്നെ പറഞ്ഞതിനെ തട്ടി താഴ്ത്തി വെക്കും, അതിനെ തല്ലി കെടുത്താറുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മുടെ ഭഗവാനും. നമ്മുടെ ഉള്ളിൽ ഒരു മോശമായ എന്തെങ്കിലും ഒരു സ്വഭാവങ്ങൾ വളർന്നു വരുന്നുണ്ട്, അല്ലെങ്കിൽ മോശമായ എന്തെങ്കിലും ഒരു ചിന്ത വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ സമയത്ത് തന്നെ ഭഗവാന്റെ ഭക്തരിൽ എന്തൊരു മോശമായ ചിന്തകൾ വരുന്ന ആ സമയത്ത് തന്നെ ഭഗവാൻ അതിനെ തല്ലിക്കെടുത്തും. അപ്പോ ഭഗവാൻ എങ്ങനെ തന്നെയാണ് ഇന്ദ്രദ്യുമ്നന്റെ കാര്യത്തിലും ചെയ്യുന്നത്. ഇന്ദ്രദ്യുമ്നന്റെ മനസ്സിലും ഒരു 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 ഈഗോ കടന്നുകൂടിയിട്ടുണ്ട്. അതായത് താനാണ് ഭഗവാന്റെ ഏറ്റവും പ്രഥമ ഭക്തൻ എന്നുള്ളതും ഭഗവാനെ തന്നെയാണ് ഒരുപാട് ഇഷ്ടം എന്നുള്ളതും ഒക്കെ ഇങ്ങനത്തെ രീതിയിലുള്ള ഒരു വിശ്വാസങ്ങളൊക്കെ ഇന്ദ്രദ്യുമ്നന്റെ മനസ്സിലും കടന്നു കയറിയിട്ടുണ്ട്. അപ്പോ ഇതിന് ഒരു വലിയ അടി കൊടുക്കാൻ വേണ്ടി ഭഗവാനും തീരുമാനിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം ഇന്ദ്രദ്യുമ്നൻ ഒരു തപസ്സിൽ ഏർപ്പെടുകയാണ്, അതായത് ധ്യാനത്തിൽ ഏർപ്പെടുകയാണ്. അങ്ങനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് അഗസ്ത്യമുനി വരുന്നത്. അഗസ്ത്യമുനി വളരെ വലിയ ജ്ഞാനിയാണ്. അത്രയും വലിയ ഒരു മഹാജ്ഞാനി, മഹാമുനി അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിൽ വരുമ്പോൾ അദ്ദേഹം അഗസ്ത്യമുനിയെ ഒരിക്കൽ പോലും ശ്രദ്ധിക്കുന്നില്ല, മൈൻഡ് ചെയ്യുന്നില്ല. അതായത് ഒരു ഇൻസൾട്ടിങ് ആയിട്ടുള്ള രീതിയിലാണ്, അതായത് ഒട്ടും അവരെ ശ്രദ്ധിക്കാതെ അവർക്ക് വീട്ടിലേക്ക് വന്ന അല്ലെങ്കിൽ തന്റെ കൊട്ടാരത്തിലേക്ക് വരുന്ന ആൾക്ക് ഒട്ടും തന്നെ ഒരു മതിപ്പ് കൊടുക്കാത്ത രീതിയിലായിരുന്നു ഇന്ദ്രദ്യുമ്നൻ അന്ന് ആ ഒരു സമയത്ത് പ്രതികരിച്ചത്. അതായത് അദ്ദേഹത്തിന്റെ ഉള്ളില് അദ്ദേഹം ഭഗവാനെ ഭജിക്കുന്ന ആ സമയത്ത് പോലും അദ്ദേഹത്തിന്റെ ഉള്ളില് ഒരു ധാരണയുണ്ട്, താനാണ് ഭഗവാന്റെ ഏറ്റവും വലിയൊരു ഭക്തൻ എന്നുള്ളതൊക്കെ. ഈ ഒരു വിചാരം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് അഗസ്ത്യമുനിയെ ഒട്ടും തന്നെ ഒരു പ്രാധാന്യമില്ലാത്ത രീതിയിൽ അഗസ്ത്യമുനിയോട് അദ്ദേഹം പ്രതികരിക്കുന്നത്. ഇത് കാണുന്ന അഗസ്ത്യമുനിക്ക് വളരെയധികം ദേഷ്യമുണ്ടാവുകയാണ്. അദ്ദേഹം കോപിഷ്ഠനാവുകയാണ് ചെയ്യുന്നത്. ദേഷ്യം തോന്നുന്ന അതേ നിമിഷം തന്നെ അഗസ്ത്യന് ഒരുപാടധികം വിഷമവും തോന്നും. അതായത് ഇന്ദ്രദ്യുമ്നനെ പോലെ ഭഗവാനെ അത്രയേറെ വിശ്വസിക്കുന്ന ഒരു വ്യക്തി ഈ ഒരു രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ വളരെയധികം വിഷമവും സങ്കടവും ദേഷ്യവും ഒക്കെ കൂടെ വരും. അതായത് ആ ഒരു സമയത്ത് അഗസ്ത്യനിൽ അവിടെ പ്രവർത്തിക്കുന്നത് ഭഗവാൻ മഹാവിഷ്ണു തന്നെയാണ്. ഭഗവാനാണ് ഈ ഒരു രംഗം, ഈ ഒരു രീതിയും ഈ ഒരു വഴിയും എല്ലാം ഒരുക്കുന്നത്. അതായത് തന്റെ ഭക്തരിലുള്ള ഈ ഒരു രീതിയിലുള്ള ടെൻഡൻസീസിനെയൊക്കെ ഒന്ന് മാറ്റി നിർത്താൻ വേണ്ടിയാണ് ഭഗവാൻ ഈ ഒരു വഴിയെല്ലാം ഒരുക്കുന്നത്.
അങ്ങനെ അഗസ്ത്യൻ അദ്ദേഹത്തെ ശപിക്കുകയാണ്. എന്താണ് ശാപം എന്ന് പറയുന്നത്? ഒരു ആനയെ പോലെ തന്നെ തലക്കനമുള്ള ഒരു വ്യക്തിയായി നീ മാറിയിരിക്കുകയാണ്, അതുകൊണ്ട് നീ അടുത്ത ജന്മത്തിൽ ഒരു ഗജമായി തീരട്ടെ എന്നായിരുന്നു ആ ഒരു ശാപം എന്ന് പറയുന്നത്. ആനയുടെ അത്ര ഭാരം എന്ന് പറയുന്നത് വളരെ വലിയ ഭാരമാണ്. അതുപോലത്തെ ഉള്ളൊരു തലക്കനമാണ് അല്ലെങ്കിൽ ഒരു ഈഗോ ആണ് ഒരു രാജാവായ ഇന്ദ്രദ്യുമ്നന് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നീ അടുത്ത ജന്മത്തിൽ ഒരു ഗജമായി മാറട്ടെ, ഒരു ആനയായി മാറട്ടെ എന്നതായിരുന്നു അഗസ്ത്യമുനിയുടെ ശാപവചനം എന്നത്. അങ്ങനെയാണ് ഇന്ദ്രദ്യുമ്നൻ അടുത്ത ജന്മത്തിൽ ത്രികുടാചലത്തിൽ ആനയായിട്ട്, ഒരു ഗജേന്ദ്രനായിട്ട് ജനിക്കുന്നത്. അപ്പൊ ഗജേന്ദ്രൻ ആ ഒരു ജന്മത്തിലും, അതായത് ഗജമായി ജനിച്ച ഗജേന്ദ്രനായ ആ ഒരു ജന്മത്തിലും ഇന്ദ്രദ്യുമ്നനായിരുന്ന കാലത്തെ കുറെ കുറെ ശീലങ്ങൾ, അതായത് ഇന്ദ്രദ്യുമ്നൻ രാജാവായിരുന്നു, അതേപോലെ തന്നെയായിരുന്നു ഇവിടെ ഗജേന്ദ്രനും ഒരു ആനക്കൂട്ടത്തെ തന്നെ നയിക്കുന്ന ഒരു രാജാവായിരുന്നു. ഇന്ദ്രദ്യുമ്നന്റെ മനസ്സിൽ കുറച്ച് ഈഗോവും ഒക്കെ ഉണ്ടെങ്കിൽ പോലും ഇന്ദ്രദ്യുമ്നൻ എന്ന് പറയുന്നത് വളരെ നല്ലൊരു വ്യക്തി തന്നെയായിരുന്നു. അതായത് അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട് ഞാനാണ് ഭഗവാന്റെ ഏറ്റവും വലിയൊരു ഭക്തൻ എന്നുള്ള വിശ്വാസം ഒക്കെ ഉണ്ടെങ്കിൽ പോലും അദ്ദേഹം വളരെ നല്ല ഒരു വ്യക്തിയായിരുന്നു, ഒരു നല്ല രാജാവായിരുന്നു, നന്മ നിറഞ്ഞ ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അതേപോലെ തന്നെയാണ് ഗജേന്ദ്രനും. ഗജേന്ദ്രന്റെ ഉള്ളില് ഉണ്ട് ആ ഒരു ആന പടയെ തന്നെ നയിക്കുന്ന ഒരു വ്യക്തി ഞാനാണ് എന്നുള്ളൊരു വിചാരവും ആ ഒരു രീതിയിലുള്ളൊരു പ്രവൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അദ്ദേഹം വളരെ നന്മ നിറഞ്ഞ ഒരു വ്യക്തിയായിരുന്നു. അതേപോലെ തന്നെയായിരുന്നു ഇന്ദ്രദ്യുമ്നന് ഭഗവാൻ മഹാവിഷ്ണുവിൽ അത്രയേറെ വിശ്വാസവും അത്രയേറെ സ്നേഹവും അടിയുറച്ചിട്ടുള്ളൊരു ഭക്തിയുമുണ്ട്. അതേപോലെ തന്നെയായിരുന്നു ഗജേന്ദ്രനും. ഗജേന്ദ്രൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ആ ഒരു നിമിഷമാണ് ഗജേന്ദ്രന് പൂർവ്വജന്മത്തിലെ ഒരുപാട് കാര്യങ്ങൾ സ്മരണയിലേക്ക് വരുന്നത്. ഒരുപക്ഷെ ആ ശാപത്തിന്റെ ഫലമായിരിക്കും, അല്ലെങ്കിൽ ശാപമോക്ഷത്തിലേക്ക് അടുക്കുന്നതിന്റെ ഒരു ഫലമായിട്ടായിരിക്കും പൂർവ്വജന്മത്തിൽ അദ്ദേഹം ഭഗവാൻ നാരായണനെ സ്മരിച്ചതിന്റെ ആ സ്മരണയെല്ലാം ഈ ഒരു ജന്മത്തിലേ വന്നത്. അങ്ങനെയാണ് ആ ഒരു സംഭവത്തിന്റെ വക്കിൽ വരെ എത്തിയപ്പോൾ ഭഗവാൻ നാരായണനെ അദ്ദേഹം വിളിക്കുകയാണ്. അതായത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആകാശത്തിലേക്ക് നോക്കി, അതായത് വൈകുണ്ഠമാണെന്ന സങ്കല്പത്തിൽ ആകാശത്തിലേക്ക് നോക്കി ഭഗവാൻ നാരായണനെ വിളിക്കുകയാണ്. അതിനുശേഷമാണ് ഭഗവാൻ നാരായണൻ നേരിട്ട് ഭൂമിയിൽ വന്ന് ആ ഗജേന്ദ്രന് മോക്ഷം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ ഇത്രയുമാണ് ഗജേന്ദ്ര മോക്ഷത്തിന്റെ കഥ എന്ന് പറയുന്നത്. ഈ കഥ നമ്മെ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇംഗ്ലീഷിലൊക്കെ പറയുമ്പോൾ കർമ്മ is A boomerang എന്ന് പറയും. അതായത് നമ്മുടെ കർമ്മം ഒരു ഇതുപോലെ ഒരു ചക്രം പോലെയാണ്. അതിന്റെ ഒരു ഫലം എന്ന് പറയുന്നത് നമ്മൾ ഏത് ദിക്കിൽ പോയാലും എത്ര ജന്മം കഴിഞ്ഞാലും നമ്മൾ അനുഭവിക്കുക തന്നെ വേണം. ചില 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 സമയത്തൊക്കെ നമ്മൾ വിചാരിക്കുന്ന കാര്യമാണ് അല്ലേ, അതായത് നമ്മൾ നമ്മുടെ കൈ കൊണ്ടോ നമ്മുടെ വായ കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ശരീരം കൊണ്ടോ നമ്മുടെ മനസ്സുകൊണ്ടോ എന്നും ഒന്നും ഒരാളെ നമ്മൾ ദ്രോഹിച്ചിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഭഗവാനെ എനിക്ക് എന്നും ഇങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടുകൾ വരുന്നത്, എൻ്റെ ഒരു ജീവിതത്തിൽ എനിക്ക് എന്തുകൊണ്ടാണ് സന്തോഷം അനുഭവിക്കാൻ പറ്റാത്തത് എന്നുള്ള തോന്നലൊക്കെ ഒരിക്കലെങ്കിലും നമ്മൾ മനുഷ്യന്മാര് ചിന്തിച്ചിരിക്കുന്ന കാര്യമായിരിക്കും അല്ലേ. അപ്പൊ അതിനൊക്കെ ഉള്ളൊരു വളരെ വലിയ ഉത്തരമാണ് ഗജേന്ദ്ര മോക്ഷത്തിന്റെ കഥ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ കർമ്മത്തിന്റെ ഫലമായിട്ടായിരിക്കും നമ്മൾ ഒരുപക്ഷെ ഈ ജന്മത്തിലെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഉണ്ടാവുന്നത്. നമ്മളൊന്നും ആർക്കും ഒരു ദ്രോഹം ചെയ്തിട്ടില്ലെങ്കിൽ പോലും നമ്മുടെ കർമ്മത്തിന്റെ ഫലമായിട്ടായിരിക്കും നമ്മൾ ഇങ്ങനെ അനുഭവിക്കുന്നുണ്ടാവുക. പക്ഷെ ഒരു കാര്യം സുനിശ്ചിതമാണ്, അതായത് നമ്മുടെ ഭഗവാനിൽ നമ്മൾ നമ്മളെ തന്നെ സറണ്ടർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു കർമ്മഫലത്തിന്റെ ഈ ബുദ്ധിമുട്ടിൽ നിന്ന്, ബുദ്ധിമുട്ടിന്റെ ആക്കം, അതായത് ബുദ്ധിമുട്ടിന്റെ ഇന്റൻസിറ്റി നമുക്കൊരു പരിധി വരെ കുറയ്ക്കാൻ പറ്റും. അപ്പോൾ അതാണ് ഈ ഗജേന്ദ്രമോക്ഷം എന്നുള്ള കഥ നമ്മെ ശരിക്കും പഠിപ്പിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും എന്റെ കഥ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിലൂടെ അടുത്തൊരു മനോഹരമായ കഥയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തുന്നതായിരിക്കും. അതുവരെ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണുക. വീഡിയോ മുഴുവനായി കണ്ടവർക്ക് എന്റെ ഒരുപാട് വലിയ നന്ദി ഞാൻ അറിയിക്കുന്നു. ഇനിയും നമ്മുടെ ചാനലിൽ വീഡിയോ ഉണ്ടാവും. അതുവരേക്കും നന്ദി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.